നമസ്കാരം. ഒരു പുരുഷന്റെ യഥാർത്ഥ സാമ്രാജ്യം അവന്റെ ഭവനമാണ്. ആ സാമ്രാജ്യത്തിലെ രാജ്ഞി അവന്റെ ധർമ്മപത്നിയും. ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച ഒരു ചക്രവർത്തിക്ക് പോലും സ്വന്തം ഗൃഹത്തിൽ സമാധാനമില്ലെങ്കിൽ അവന്റെ വിജയം അപൂർണമാണ്, അവന്റെ പതനം സുനിശ്ചിതവും. ഗൃഹസ്ഥാശ്രമം എന്നത് ഒരു രഥം പോലെയാണ്. ഭർത്താവും ഭാര്യയും അതിന്റെ രണ്ട് ചക്രങ്ങളാണ്. ഒരു ചക്രത്തിന് ബലക്ഷയം സംഭവിച്ചാൽ രഥം മുന്നോട്ടു പോകില്ല. ഒരു പുരുഷന്റെ ശക്തിയും ഊർജവും അവന്റെ പത്നിയുടെ സംതൃപ്തിയിലാണ് കുടികൊള്ളുന്നത്. അവൾ ഗൃഹത്തിലെ ഐശ്വര്യമാണ്, ഗൃഹലക്ഷ്മിയാണ്. എന്നാൽ ആ ലക്ഷ്മിക്ക് അസംതൃപ്തി ഉണ്ടായാൽ ആ ഭവനത്തിൽ ദാരിദ്ര്യവും ദുഃഖവും നിറയും. ഒരു ഭാര്യയുടെ അസംതൃപ്തിയുടെ ലക്ഷണങ്ങൾ ഒരു വിവേകിയായ പുരുഷൻ തുടക്കത്തിലേ തിരിച്ചറിയണം. കാരണം ഒരു ചെറിയ തീപ്പൊരിക്ക് ഒരു വനം മുഴുവൻ ചാമ്പലാക്കാൻ കഴിയും. നിങ്ങളുടെ പത്നി നിങ്ങളിൽ തൃപ്തയല്ലെങ്കിൽ അവൾ നൽകുന്ന ചില സൂചനകളുണ്ട്. രാജ്യതന്ത്രം പോലെ തന്നെ പ്രധാനമാണ് ഗൃഹതന്ത്രവും. ഈ 9 ലക്ഷണങ്ങളെ അവഗണിക്കരുത്.
ആചാര്യൻ പറയുന്നു, സാ ഭാര്യ യാ ശുചിർദക്ഷ, സാ ഭാര്യ യാ പതിവ്രത, സാ ഭാര്യ യാ പതിപ്രീത, സാ ഭാര്യ സത്യവാദിനി. യാതൊരുവൾ ശുദ്ധയും കഴിവുള്ളവളുമായിരിക്കുന്നുവോ, യാതൊരുവൾ പതിവ്രതയായിരിക്കുന്നുവോ, യാതൊരുവൾ ഭർത്താവിനെ പ്രീതിപ്പെടുത്തുന്നവളായിരിക്കുന്നുവോ, യാതൊരുവൾ സത്യം മാത്രം പറയുന്നവളായിരിക്കുന്നുവോ, അവളാണ് യഥാർത്ഥ ഭാര്യ. ഈ ഗുണങ്ങളിൽ ഇടിവ് സംഭവിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങണം. ഒന്നാമത്തെ ലക്ഷണം വൈകാരികമായ അകലം. ശരീരം കൊണ്ട് നിങ്ങളുടെ സമീപത്തിരിക്കുമ്പോഴും അവളുടെ ആത്മാവ് ബഹുദൂരം സഞ്ചരിച്ചതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഒരു കാലത്ത് നിങ്ങളുടെ ഹൃദയമിടിപ്പ് പോലും തിരിച്ചറിഞ്ഞിരുന്നവൾ ഇന്ന് നിങ്ങളുടെ വാക്കുകൾ കേൾക്കാത്ത അവസ്ഥ. ഇത് വെറും മൗനമല്ല, ആത്മാവുകളുടെ വേർപാടാണ്. ഒരു കോട്ടയുടെ മതിലിലെ ആദ്യത്തെ വിള്ളലാണിത്. ഈ വിള്ളൽ വലുതായാൽ ശത്രുക്കൾക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ എളുപ്പമാകും. രണ്ടാമത്തെ ലക്ഷണം നിരന്തരമായ വിമർശനം. അടുത്ത ലക്ഷണം നിരന്തരമായ വിമർശനമാണ്. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും അവൾ കുറ്റം കണ്ടെത്തുന്നു. നിങ്ങളുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുന്നു. ഒരു പുരുഷന് അവന്റെ പത്നിയുടെ കണ്ണിലെ ആദരവ് നഷ്ടപ്പെടുന്ന നിമിഷം അവന്റെ ആത്മവിശ്വാസത്തിനാണ് മുറിവേൽക്കുന്നത്. വിമർശനങ്ങൾ ഒരു പരിധി വിടുമ്പോൾ അത് അവളുടെ ഉള്ളിലെ നിരാശയുടെയും നിങ്ങളോടുള്ള ബഹുമാനക്കുറവിന്റെയും പ്രതിഫലനമാണ്. പതിയെ അവൾ നിങ്ങളെ ഒരു നേതാവായി കാണുന്നത് നിർത്തുന്നു. മൂന്നാമത്തെ ലക്ഷണം ശരീരവും മനസ്സും അകലുന്നു.
ധർമ്മശാസ്ത്രങ്ങളനുസരിച്ച് ഭാര്യ ഭർത്താവിന്റെ അർദ്ധാംഗിനിയാണ്. എന്നാൽ ആ പകുതി നിങ്ങളിൽ നിന്നും വേർപെടാൻ ശ്രമിക്കുന്നുവെങ്കിൽ അത് അപായ സൂചനയാണ്. നിങ്ങളുടെ സ്പർശനങ്ങളെ അവൾ വെറുക്കുന്നു. നിങ്ങളുടെ സാമീപ്യം അവൾക്ക് അലോസരമുണ്ടാക്കുന്നു. മനസ്സിൽ അകന്നവർക്ക് ശരീരം കൊണ്ട് അടുക്കാൻ കഴിയില്ല. ഇത് കേവലം ശാരീരികമായ ഒന്നല്ല, ബന്ധത്തിന്റെ മരണമണിയാണ്. നാലാമത്തെ ലക്ഷണം, അന്യപുരുഷന്മാരുമായി താരതമ്യം. ഇതാണ് ഒരു പുരുഷന് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അയാൾ ഭാര്യയെ എത്ര നന്നായി നോക്കുന്നു, ഇന്ന വ്യക്തിക്ക് എന്ത് ശൗര്യമാണ് എന്നിങ്ങനെയുള്ള താരതമ്യങ്ങൾ നിങ്ങളുടെ പൗരുഷത്തിനു നേരെയുള്ള ഒളിയമ്പുകളാണ്. തന്റെ പുരുഷനിൽ പൂർണ്ണ സംതൃപ്തിയുള്ള ഒരു കുലസ്ത്രീ ഒരിക്കലും അവനെ മറ്റൊരാളുമായി താരതമ്യം ചെയ്യില്ല. ഈ താരതമ്യം അവളുടെ മനസ്സിൽ നിങ്ങൾ എത്രത്തോളം ചെറുതായിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. അഞ്ചാമത്തെ ലക്ഷണം, സഹവാസത്തോടുള്ള വിമുഖത. രഥചക്രങ്ങൾ ഒരുമിച്ച് നീങ്ങണം. എന്നാൽ ഒരു ചക്രം യാത്ര ചെയ്യാൻ വിസമ്മതിച്ചാലോ? നിങ്ങൾ ഒരുമിച്ച് സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവൾ ഒഴികഴിവുകൾ കണ്ടെത്തുന്നു. നിങ്ങളുടെ ലോകത്തിൽ നിന്നും അവൾ ബോധപൂർവം മാറി നിൽക്കുന്നു. ഓർക്കുക, ഏകാന്തത ഇഷ്ടപ്പെടുന്നതും നിങ്ങളെ ഒഴിവാക്കുന്നതും രണ്ടാണ്. ഈ ഒഴിവാക്കൽ അവൾ സ്വന്തമായി ഒരു പുതിയ ലോകം പണിയുന്നതിന്റെ സൂചനയാണ്. ആറാമത്തെ ലക്ഷണം, പതിയുടെ കാര്യങ്ങളിൽ നിസ്സംഗത. ഒരു ഭവനത്തിന്റെ മന്ത്രിയാണ് ഭാര്യ. രാജാവായ ഭർത്താവിന്റെ കാര്യങ്ങളിൽ മന്ത്രിക്ക് താൽപ്പര്യമില്ലാതായാൽ ആ രാജ്യം എങ്ങനെ മുന്നോട്ടു പോകും? നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ വിജയങ്ങൾ ഇതൊന്നും അവളെ സ്പർശിക്കുന്നില്ലെങ്കിൽ അവൾ ആ മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ ജയപരാജയങ്ങൾ അവളെ ബാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കാണ് യുദ്ധം ചെയ്യുന്നത് എന്നർത്ഥം. ഏഴാമത്തെ ലക്ഷണം, അഭിനന്ദന ശൂന്യത. പുറത്ത് 100 യുദ്ധങ്ങൾ ജയിച്ചു വരുന്നവനും സ്വന്തം ഭവനത്തിൽ നിന്നുള്ള ഒരു നല്ല വാക്കിനായി കാതോർക്കും. നിങ്ങളുടെ പരിശ്രമങ്ങളെ അംഗീകരിക്കാനോ നിങ്ങളുടെ നേട്ടങ്ങളെ അഭിനന്ദിക്കാനോ അവൾ തയ്യാറാകുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഊർജത്തിന്റെ ഉറവിടമാണ് വറ്റിപ്പോകുന്നത്. പ്രോത്സാഹനമില്ലായ്മ ഒരു പുരുഷനെ പതുക്കെ പതുക്കെ ദുർബലനാക്കും. അനഭ്യാസേ വിഷം ശാസ്ത്രം, അജീർണേ ഭോജനം വിഷം, ദരിദ്രസ്യ വിഷം ഗോഷ്ഠി, വൃദ്ധസ്യ തരുണി വിഷം. അഭിനന്ദനമില്ലാത്ത ദാമ്പത്യം പുരുഷന് വിഷതുല്യമായി അനുഭവപ്പെടും. എട്ടാമത്തെ ലക്ഷണം, ഭാവിയെക്കുറിച്ചുള്ള മൗനം. നിങ്ങളോടൊപ്പം ഒരു ഭാവിയെക്കുറിച്ച് അവൾ സ്വപ്നം കാണുന്നില്ല. ഒരുമിച്ച് വാർദ്ധക്യത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ചോ മക്കളുടെ ഭാവിയെക്കുറിച്ചോ സംസാരിക്കുമ്പോൾ അവൾ നിശബ്ദയാകുന്നു. ഇതിനർത്ഥം അവളുടെ മാനസിക ലോകത്തിൽ നിങ്ങൾ ആ ഭാവിയിലില്ല. ഇത് വാളെടുക്കാതെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനമാണ്.
ഒൻപതാമത്തെ ലക്ഷണം അനിയന്ത്രിതമായ കോപവും വിഷാദവും. ഉള്ളിൽ അടക്കിവെച്ച അസംതൃപ്തി ഒരു അഗ്നിപർവ്വതം പോലെയാണ്. ചിലപ്പോൾ അത് ചെറിയ കാര്യങ്ങൾക്ക് പൊട്ടിത്തെറികളായി പുറത്തുവരും. മറ്റു ചിലപ്പോൾ എല്ലാം ഉള്ളിലൊതുക്കി ഘോരമായ നിശബ്ദതയുടെയും വിഷാദത്തിന്റെയും രൂപത്തിൽ അത് ഭവിക്കുകയും ചെയ്യും. മനസിച്ച പരിതുഷ്ടേ കോർത്ഥവാൻ കോദരിദ്രഹ. മനസ്സ് സംതൃപ്തമാണെങ്കിൽ പിന്നെ ആരാണ് ധനവാൻ, ആരാണ് ദരിദ്രൻ? ഇതിന്റെ മറുവശം ചിന്തിക്കുക. മനസ്സിൽ അസംതൃപ്തിയാണെങ്കിൽ ഒരു കൊട്ടാരവും കാരാഗ്രഹത്തിന് തുല്യമായിരിക്കും. അവളുടെ ഈ മനോനില ആ ഭവനത്തിന്റെ ഐശ്വര്യത്തെ മുഴുവൻ നശിപ്പിക്കും. വിവേകിയായ പുരുഷ, ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ കാണുന്നുവെങ്കിൽ ഒരു നിമിഷം പോലും പാഴാക്കരുത്. ഒരു രാജാവ് തന്റെ രാജ്യത്തെ വിഘടനവാദം കാണുമ്പോൾ എന്തു ചെയ്യുമോ അതാണ് നിങ്ങളും ചെയ്യേണ്ടത്. ഉടൻ തന്നെ അതിന്റെ മൂലകാരണം കണ്ടെത്തുക. കുറ്റപ്പെടുത്തലുകൾ കൊണ്ടോ അധികാരപ്രയോഗം കൊണ്ടോ ഈ പ്രശ്നം പരിഹരിക്കാനാവില്ല. വിവേകം, ക്ഷമ, സ്നേഹം എന്നിവയാണ് നിങ്ങളുടെ ആയുധങ്ങൾ. അവളോട് സംസാരിക്കുക. അവളുടെ ഹൃദയത്തിലെ ഭാരം എന്താണെന്നറിയാൻ ശ്രമിക്കുക. നഷ്ടപ്പെട്ട വിശ്വാസവും സ്നേഹവും വീണ്ടെടുക്കുക എന്നത് നിങ്ങളുടെ കർത്തവ്യമാണ്. കാരണം സന്തുഷ്ടയായ ഒരു ഭാര്യയുള്ള പുരുഷനെ ജീവിതത്തിൽ വിജയിക്കാനാകുകയുള്ളൂ. മഹാകവി കാളിദാസൻ പറഞ്ഞതുപോലെ ഒരു ഉത്തമയായ ഭാര്യ ആരാണെന്ന് ഓർക്കുക. ഗൃഹിണി സചിവഃ സഖീമിധഃ പ്രിയശിഷ്യ ലളിതേ കലാവിധൗ. അവൾ എന്റെ ഗൃഹത്തിന്റെ ഭരണാധികാരിയായിരുന്നു, എന്റെ മന്ത്രിയായിരുന്നു, ഏകാന്തതയിലെ സഖിയായിരുന്നു, ലളിതകലകളിലെ പ്രിയ ശിഷ്യയായിരുന്നു. ഇങ്ങനെയുള്ള ഒരു ബന്ധം വീണ്ടെടുക്കാൻ പരിശ്രമിക്കുക. നിങ്ങളുടെ ഭവനമായ സാമ്രാജ്യത്തെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കുക. ഇതാണ് ചാണക്യതന്ത്രം. നന്ദി, നമസ്കാരം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.